അനക്കതിന് സാരി ഉടുക്കാൻ അറിയോ അജു?
അടങ്ങിയിരിക്കണേ.
പിന്നെ ഓൺ എത്ര ആൾക്കാർ സാരി ഉടുപ്പിച്ചു?
സൂനാണെങ്കിൽ ശരിക്കും ഉടുപ്പിക്കാൻ അറിയായിരുന്നു. അനക്കറിയോടാ സാരി ഉടുക്കാൻ?
എനിക്ക് കൊടുക്കാറ്.
ഏ, അതെങ്ങനെയാ അനക്കറിയാം ഉടുക്കാൻ? ഏ?
കണ്ടു.
ആര് ഉടുക്കണ കണ്ടു?
അടുത്ത് ഞാനാ.
എന്താ പറഞ്ഞേ?
ഇതെന്താ? ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പോവാള്ള ഡിസൈൻ അല്ലേ?
നന്ദേ, ആരാ സൈക്കിൾ വാങ്ങി തന്നെ? ആ ജിമ്മാമയാണോ വാങ്ങി തന്നത്? ഓ, ഇഷ്ടായോ എന്നിട്ട് സൈക്കിള്? ഏ, എത്ര ഇഷ്ടമുണ്ട്?
അവിടെ കേട്ടോ, അവിടെക്കെ അവിടെക്കെ ഞൊറി എടുക്കട്ടെ.
ഏ,
എന്തുടുക്കട്ടെ?
ഞൊറി.
ഏ, എന്താടാ എന്തുടുക്കട്ടേന്ന്?
അക്ഷരം മാറ്റി പറയും, പോയിക്കോ.
എന്തുടുക്കട്ടേന്ന്?
ഞൊറി.
ഞൊറിയോ?
ഞാൻ മടക്കിക്കണേ, എന്താ പറയാ?
എന്താ പറയാ?
എന്തായാലും ഇത് ചെയ്ത് വളരെ മോശമായി പറ്റിയിട്ടുണ്ടല്ലോ.
എന്താ? നിക്ക് നിക്ക് നിക്ക്, വയറ് കാണണം, കാണണം. ആ നോക്കി, ഇങ്ങനെ വയറാട്ടി കൊടുക്കും ഇങ്ങനെ.
എന്റെ കുട്ടീന്റെ വയറാരും കാണിക്കണടാ.
കുട്ടിക്ക് വയറ് കാണണ്ട.
ആ
അമ്മേൻ്റെ കുട്ടീൻ്റെ വയറ് ആരും കാണണ്ട കേട്ടോ. അമ്മേൻ്റെ പൊന്നീൻ്റെ വയറ് ആരും കാണണ്ട. ആ ദേഷ്യം വരുന്നുണ്ട് കുട്ടിക്ക്.
ലാ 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 ലാ. ഇങ്ങനെ കാണിക്ക്, ചുണ്ട് കാണിക്ക്.
ഭയങ്കര
നീ ഇങ്ങനെ ഇങ്ങനെ ആയിക്കാ.
പിന്നെ
ആ നീ വെയിറ്റ് ചെയ്യട്ടോ, വേടൊക്കെ സെറ്റാക്കി തരാം, സെറ്റാണ്. അവിടെ അവിടെ. ഈ പരിപാടികളുണ്ട്, നല്ല അനങ്ങല്ലോ, ഇഷ്ടംപോലെ പരിപാടി ഉണ്ട്. ബ്യൂട്ടീഷ്യൻ പറഞ്ഞ ഒരു കലയാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇന്റെ മുഖത്തേക്ക് നോക്കുക. കണ്ണുമ്പ് കണ്ണുമ്പ് കണ്ണുമ്പ്. വളവേ.
ഷോ, സുന്ദരിയായിണ്ടല്ലേ?
അടക്ക. ഏത് തൊട്ടടിച്ച? ഇതോ? ആ ഇത് മറന്നോ, ഓർമ്മിപ്പിക്കണ്ടേ. കണ്ണുമ്പ് കണ്ണുമ്പ്. ആ നീ എന്താ വേണ്ടേ? ആ ഇതുണ്ട്, മൂന്നെണ്ണം ഉണ്ടല്ലേ? ആ ഞാനാണ് ബ്യൂട്ടീഷ്യൻ. ആ ഞാനാക്കി തരാം, ഞാനാണ് ചെയ്യണത്.
അത് കുറച്ച് വെളുക്കട്ടെ.
കണ്ണുമ്പ് കണ്ണുമ്പ്. ആ സെറ്റ്. നീ ഏതാ ഇതിൽ വേണ്ടേ? ഇതിലേതാ വേണ്ടേ? അത് മൂന്ന് നമ്മൾ തേച്ചു, ഇത് മാറ്റിക്ക്. ഇത് മൂന്ന് നമ്മൾ തേച്ചു. ഇനി ഏതാ?
നശിപ്പിക്കരുത് കേട്ടോ നിങ്ങൾ.
ബാ, കമ്മല് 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 കമ്മല്. ഇല്ലല്ല,
അയ്യോ.
കമ്മല് മാത്രം അവള് സമ്മതിക്കൂല മോനെ.
ഇങ്ങോട്ട് വാ. എന്താ വേറെന്താ വേറെന്താ?
ആ
ഇത് ലിപ്സ്റ്റിക് ഞാൻ തിരിച്ചരാം, ഞാൻ തിരിച്ചരാം. മാമ കുട്ടിക്ക് മാമ തിരിച്ചതൂലേ?
നശിപ്പിക്കല്ല അജോ.
ആ അച്ഛനെ ഇട്ട് കൊടുക്കല്ലേ. ആ മതി മതി മതി. അടുത്തടുത്ത വാ, ഇനി വാ, വാ, അടുത്ത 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 വാ. എന്താ അടുത്ത് അച്ഛന്റെ മേലാകുമ്പോ പലതും പരീക്ഷിക്കാം.
ഈശ്വരാ, അത് സ്വന്തം വാരി തേച്ചടാ.
അങ്ങോട്ട് ഉറങ്ങിക്കോ, എന്നാ മാത്രം മതി. ആക്കോ.
നോടെ നോടെ നോടെ. ഐ.
ഈ കാട്ടിയ തന്നെ നോക്ക് കാണിക്കുന്നത്.
കുത്തി അമർത്തി ശ്രീ, നല്ല മേലായിട്ട് ലിപ്സ്റ്റിക്കാ.
പോട്ട്. ആ
പാമ്പി പൊട്ടാടാ ഉദ്ദേശിച്ചത്.
നോട്ടെ. ആ സെറ്റ് കേട്ടോ.
വാ, Super super super.
ഇനി എന്താ ബാ വന്ന? ഓക്കെ കഴിഞ്ഞോ? അഞ്ഞ എടുത്ത ബാബാ. ഇത് കുറച്ച് കുറച്ചാക്കി കൊടുക്കണേ. ഉണ്ടാ, ഞാൻ ആക്കി തരാം. കൈയുണ്ടാ? അച്ഛൻ്റെ മുഖത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കണേ.
നല്ല ലുക്ക്.
ഇത് അമ്മ വറ്റിച്ചതാടി.
ഇങ്ങോട്ട്.
ആ ഇത് കുറച്ച് തേച്ച് കൊടുത്തു വാ.
മതിട്ടോ, അതിന്റെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കേ.
മൂക്കും.
എന്ത് കളിയാണ്?
ആ എടുത്ത കുറച്ചുകൂടി തരാം.
ഏട്ടയ്ക്കോ?
മുഖത്ത് മൊത്തം തേക്കാളാ. സുഭാഷേട്ടൻ വെളുത്തിട്ട് പാറും.
ആര് സൈഡ് മാത്രം തേച്ചെടുക്കുന്നു.
ശ്രീമോളെ കുറച്ച് അമൃതാക്കി എടുക്കട്ടെ ഇനി.
അന്ന അജോ, അതിലേതെങ്കിലും സാധനം നശിച്ച അന്നെ ഞാൻ കാണിക്കാം കേട്ടോ. അണക്കിൻ്റെ അടുത്തും കിട്ടും. അജോ, അതൊന്നും കളയല്ല അജോ.
ആ പിന്നെ പോത്തിന്റെ ചെറിയ
ആ മതി, ആ മതി മതി മതി. അച്ഛൻ അച്ഛൻ തുന്തായിട്ടോ, മതി കേട്ടോ.
ആ ശരിയാ, സ്വന്തമായി മുടിയും കൂടി കെട്ടിത്തരട്ടെ ഞാൻ.
ഞാൻ അച്ഛൻ ഉറങ്ങട്ടെ. ആ? അച്ഛൻ ഉറങ്ങട്ടെ പ്ലീസ് മുത്തേ.
ഉറങ്ങല്ലേ, ഇതും കൂടി തേച്ചെടുത്തത്.
സമയം എത്ര? അച്ഛൻ ഉറങ്ങട്ടെ പൊന്നെ. ആ
എവിടെ തേക്കണ പോലും അവൾക്ക് അറിയൂല.
മതി, അച്ഛൻ അച്ഛൻ ഉറങ്ങട്ടെ.
ഇവിടെ ഇവിടെ. ഏട്ടയ്ക്കോ ഏട്ടയ്ക്കോ?
അച്ഛക്ക് നാളെ ഇറങ്ങിയാ പുറത്തിറങ്ങിയ ആൾക്കാരൊക്കെ കാണണ്ടാന്നിട്ട്.
എന്നാ കൊണ്ടോട്ടെ, ഞാൻ അടുത്ത അടുത്ത അടുത്ത് അടുത്ത് തരാം, വേറെ തരാം. കഴിഞ്ഞു പറ, നീച്ച് പോയിക്കോളാൻ പറയും. കഴിഞ്ഞു പറയും.
ഇനി അച്ഛൻ എന്തിന്റെ കുറവ്?
സുഭാഷേട്ടൻ മത്തർഗതിയും പോയിട്ട് വാ. എല്ലാവരോടും ഒന്ന് അഭിപ്രായം ചോദിക്കാം, എങ്ങനെയുണ്ട് മോള്?
അക്കോ
ആ മതി മതി, കഴിഞ്ഞു കഴിഞ്ഞു, റൊട്ടേഷൻ കഴിഞ്ഞു. ബാബാ അങ്ങോട്ട് താ.
ഓ ഈശ്വരാ.
ഇതിലൊക്കെ ഇനി ഒരു ഉമ്മ എന്നേക്ക്, ഒരു ഉമ്മ എന്നിട്ട് പോയിക്കോ.
ഉണ്ട്.
അത് മതി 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 മതി.
അച്ഛ അച്ഛക്ക് മതി പൊന്നെ.
ചോദിച്ചാ.
ആയി തുന്തു ആയിട്ടുണ്ടല്ലോ അച്ഛൻ.
ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. കൊണ്ടുപോ കൊണ്ടു, അടുത്ത അടുത്ത. തുന്തു അതിന്റെ പറഞ്ഞേക്ക്, തുന്തു അതിന്റെ പറഞ്ഞേക്ക്. അവിടെ കാഞ്ചനായി കാഞ്ചന.
ഇനി കിടന്ന് ഉറങ്ങിക്കോ, കഴിഞ്ഞടാ.
ഉറങ്ങിക്കോ, ഉറങ്ങട്ടെ.
സുന്ദരിയായടാ.
ആ.
ഇനി നോക്കട്ടെ, ഇങ്ങോട്ട് അടുത്തേക്ക് വാ. കവിളിടയിൽ കുങ്കുമമോ പരിഭവ വർണ്ണ പരാഗങ്ങളോ കടമിഴിയിൽ കവിതയുമായി ലല്ലലലലലലലലലലലലലലല. ലലലലലലലലലലലലലലലല. കവിളിടയിൽ കുങ്കുമമോ. ഇത് പിടി, നിക്ക്, ഊരി തരാം, ഊരി തരാം. കൊണ്ടാ. നീ കറങ്ങിയാ മതി കേട്ടോ, ഈ കറങ്ങിയാ മതി. കറങ്ങിക്കോ കറങ്ങിക്കോ.
വട്ടം വട്ടം.
കവിളിണയിൽ കുങ്കുമമോ പരിഭവ വർണ്ണ പരാഗങ്ങളോ കടമിഴിയിൽ കവിതയുമായി വാ വാ എന്റെ കാതേ. ദിന്താങ്കൃത ദിന്താങ്കൃത ദിന്താങ്കൃത. എടുത്തില്ല. അവിടെ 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 അവിടെ. ആ! നീക്കി നീക്കിട്ടുണ്ട്. ആക്കണ ആക്കണ. അതാ. ഇല്ല.
എന്തിനാ നന്ദേ നീ വെറുതെ കീറണേ?
അയ്യോ.
അണക്ക് സൈക്കിൾ ഓടിച്ചാ പോരെ? ഓനെ പിടിക്കാൻ പോണെന്തിനാ?
ഒന്നുകൂടി കടിക്ക്.
അയ്യോ. ഓൾക്ക് തിന്നണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കീറുന്നത്. അക്കുനടിക്കണം നമുക്ക്. എന്നാ വാ. വേഗം വാ. താര സ്റ്റാൻഡൊക്കെ പിന്നടാ. വാ, കേറി വാ മുത്തേ, കേറി വാ. അടി അടി അടി.
മാന്ത്രിക.
<laughs> മുടി മുടി പിടിച്ചേ നന്ദേ, മുടി പിടിച്ചാലിക്കണേ. കടി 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 കടി, കാലുമ കടി, കാലുമ കടി, കാലുമ കടി.
നന്ദ അടി. ആ നന്ദയ്ക്ക് അടി കിട്ടോ? കടിച്ച അടി കിട്ടോ അമ്മേനെ?
ഈ കാലും ഈ കാലും പിടിച്ചു, ഈ കാലും കടിച്ചോ.
ആ അയ്യടാ, അടി കിട്ടുന്ന പറയുമ്പോഴേക്കും ഇവിടെ ഉറങ്ങി പോവുകയാണല്ലോ കുട്ടി.
ഞാൻ നന്ദി ഉറങ്ങി.
അടി കിട്ടാൻ പോകുമ്പോ എങ്ങനെ ഇങ്ങനെ ഉറങ്ങുന്നേ?
കണ്ണുറക്കണ്ട നന്ദേ, കണ്ണുറക്കണ്ട, കണ്ണുറക്കല്ലേ, കണ്ണുറക്കല്ലേ, കണ്ണി കളിച്ചതാ.
കടിച്ചോ? കാൽമഴ കടിച്ചോ? ആരാ കടിച്ചത്?
നന്ദേ കണ്ണടച്ച് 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 കണ്ണടക്കി, കള്ളി വിളിച്ചിട്ടോ.
ആരാ അക്കുനെ കടിച്ചത്?
കണ്ണടക്കി പൊട്ടത്തിയെ, കണ്ണടക്കി പിടിക്കും.
ആരാ അക്കുനെ കടിച്ചത്?
കണ്ണടക്കി കണ്ണടക്കി. ഇല്ല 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 ഇല്ല. ഇപ്പൊ ഞാൻ മാത്രമായി പ്രതി, ഓള് പോയി. രസിക്കണ്ടേ? അതാ അജിയാ. ആരാ വാങ്ങിച്ചത്?
ആരാ സൈക്കിൾ വാങ്ങിച്ചെന്ന് പൊന്നു? അജി വാങ്ങിച്ചെന്നാ? എന്തിനാ അജി എനക്ക് സൈക്കിൾ വാങ്ങിച്ചെന്ന്? അവിടെ ഉണ്ടായിരുന്ന കവറൊക്കെ പൊട്ടിച്ചു എന്ന്.
അതൊക്കെ പൊട്ടിച്ചോ? ആരാ വാങ്ങിച്ചെന്ന്?
എന്തിനാ അജി എനക്ക് സൈക്കിൾ വാങ്ങിച്ചെന്നേ?
ഇഷ്ടം.
ആരോടുള്ള ഇഷ്ടം കൊണ്ട്? അജിക്ക് ഇഷ്ടം കൊണ്ടാ? ആരോടാ അജിക്ക് ഇഷ്ടം? അജിക്ക് ആരോടാ ഇഷ്ടം? ആരോടുള്ള? ആ അല്ല, അമ്മയ്ക്ക് അജിക്ക് ഇഷ്ടമുള്ളതിന് എന്തിനാ അണക്ക് സൈക്കിൾ വാങ്ങിച്ചെന്ന്?
സോറി.
ഏ, അമ്മ പോ ഡ്യൂട്ടിക്ക് ഇന്നോ? അങ്ങനെ പറഞ്ഞോണ്ടാണോ അജി സൈക്കിൾ വാങ്ങിച്ചെന്നേ? അങ്ങനത്തെ അഭ്യാസം ഒന്നും അതിൽ കളിക്കണ്ട കേട്ടാ, മൂന്ന് കുട്ടി വീഴുവേ.
ഓള് കഷ്ടപ്പെട്ട് ചെയ്തലക്കോ. നീ വേറെ ഇട്ടരല്ലത്.
ഒന്നെങ്കിൽ മേക്കപ്പ് ഇടുക, അല്ലെങ്കിൽ മേക്കപ്പ് റിമൂവ് ആക്കി. എനിക്കൊന്ന് ഉറങ്ങണം. സമയം 12 മണിയായി.
ഇതെന്ത് പൊളിഞ്ഞു പോണ?
എന്താ പ്രശ്നം? അച്ഛൻ മേക്കപ്പ് ഊരിയതാണോ പ്രശ്നം? അച്ഛൻ രാത്രി സിനിമയിൽ അഭിനയിക്കാൻ പോണില്ലല്ലോ.
ആ മതി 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 മതി. ആ മതി മതി. അച്ഛ തുന്തുവായി, അച്ഛ തുന്തുവായി.
അപ്പൊ ഏട്ടയ്ക്കോ?
മതി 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 മതി. ഇനി പൊട്ട്
അക്കുനോ?
സമാധാനം കുറച്ച് തരാണ്ടാവും എൻ്റെ കയ്യിൽ. ഏ ഉണ്ടോ?
അതുണ്ടാവും.
സമാധാനം ഉണ്ടോ കുറച്ച്? ഏ
Good night.
ഈ പൊട്ടും കൂടി ഇട്ടാൽ ഞാൻ ഉറങ്ങാൻ സമ്മതിക്കുമോ? ഏ എന്നാ ഉറങ്ങിക്കോട്ടെ അച്ഛൻ. ആ എന്നാൽ ലൈറ്റ് ഓഫ് ആക്ക്.
പേട്ടയ്ക്കോ? പേട്ടയ്ക്കില്ല.
ഇനി അച്ഛൻ ഉറങ്ങട്ടെ. ഏ?